എൻ്റെ ഇൻബോക്സ് കക്കൂസാക്കി മാറ്റി. നിങ്ങൾ ഈ കമൻസൊക്കെ ഒന്ന് വായിച്ചു നോക്കിയേ, എന്നിട്ട് നമുക്ക് കാര്യത്തോട് കടക്കാം. ഞാനൊരു 3-4 വർഷം മുന്നേ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് നല്ല നല്ല കമൻസ് ഒക്കെ ആയിരുന്നു. ഏത് വീഡിയോ ആണെന്നറിയാമോ? ദാ ഈ വീഡിയോ. ഇതുപോലെ നിങ്ങളൊന്നും കക്കൂസിൽ പോയിട്ട് മുക്കല്ലേട്ടാ, എപ്പോൾ പൈൽസ് വന്നെന്ന് ചോദിച്ചാൽ മതി. ഇതെൻ്റെ ഉപദേശം. അപ്പോൾ കണ്ടില്ലേ, അന്ന് ഈ വീഡിയോയ്ക്ക് വലിയ റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് ഞാൻ ഈ ഒരു ഇടയ്ക്ക് കുറച്ച് ഷോർട്സ് ഒക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഷോർട്സ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ആ വീഡിയോ ഒന്ന് കുറച്ച് ഭാഗം എടുത്ത് കട്ട് ചെയ്തിട്ട് ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടായിരുന്നേ. എൻ്റെ പൊന്നെ, എല്ലാവരും കൂടെ വന്ന് എൻ്റെ ഇൻബോക്സ് കക്കൂസാക്കി മാറ്റി. നിങ്ങളൊന്ന് നോക്കിയേ, അതിലുള്ള കമൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കമൻസ് ആട്ടോ. സത്യം പറഞ്ഞാൽ വായിച്ച് എനിക്ക് ചിരിയാ വന്നത്. ഞാനിന്ന് കുറേ ഇരുന്ന് ചിരിക്കണ്ടായിരുന്നു. പക്ഷേ എന്തിന് എൻ്റെ അമ്മ പോലും വിളിച്ചിട്ട് പറഞ്ഞു, എന്താ ബിന്ദു, എന്നെ വീട്ടിൽ വിളിക്കണ ബിന്ദു എന്നാണേ. അപ്പോൾ എന്താ ബിന്ദു നീ ആ വീഡിയോ ഇങ്ങനെ ഇട്ട് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇത്ര ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തു, ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അമ്മയ്ക്ക് വിഷമം എന്താണെന്നറിയോ, ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തേനോ ഒന്നുമല്ല, നിങ്ങൾ വന്ന് ഇങ്ങനെ എന്നെ മോശമായി സംസാരിക്കുന്നത് കൊണ്ട് ഉള്ള സങ്കടം കൊണ്ടാണ് അമ്മ വന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൽ മൊത്തം എന്താണ് ഞാൻ തെറ്റിദ്ധരിച്ചു, ഞാൻ വിചാരിച്ചു ഡെലിവറി ആണെന്ന് വിചാരിച്ചു, ഞാൻ പിന്നെ ചിലർ വന്നിട്ട് പറയണ, ഓ ഞാൻ വിചാരിച്ച് ഇത് കക്കൂസാണെന്ന് വിചാരിച്ചു. പിന്നെ ചിലർ വന്നിട്ട് ചേച്ചി വേറെ മൂഡിലാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലുള്ള കമൻസ്. പക്ഷേ ഒന്ന് ആലോചിക്കുക, ഞാനതിൽ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്? ഞാൻ എൻ്റെ ജോലിയാണ് അഭിനയം, എൻ്റെ ജോലിയുടെ പാർട്ടാണ് ഡബ്ബിങ്. ഞാൻ ഒട്ടുമിക്ക സീരിയലുകൾ അധികം ഡബ് ചെയ്യാറില്ല. പിന്നെ സ്കിറ്റുകളിലൊക്കെ ഓൺ വോയിസ് തന്നെയാണ് പോകുന്നത്. പിന്നെ ഈ ഡബ്ബിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലും കോമഡി സീരിയലുകൾ ചെയ്താൽ മാത്രമേ ഞാൻ ഡബ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാനതൊരു ഷോർട്ട് ഫിലിമാണ് ചെയ്തിരിക്കുന്നത്. ആ ഷോർട്ട് ഫിലിമിലെ ഡബ്ബിംഗ് ആണത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊലപാതകമാണ്. ഈ കൊലപാതകം നമുക്ക് അലറി വിളിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് മൗനമായിട്ട് ഒരാളെ കുത്തിക്കൊല്ലാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനതിൽ ചെയ്തിരിക്കുന്നത് ഒരു കൊലപാതകം, ആരും അറിയാണ്ട് എൻ്റെ വീടിനകത്ത് നിൽക്കുന്ന ഒരു കൊലപാതകമാണത്. ആ കൊലപാതകത്തിൽ എനിക്ക് അലറി വിളിച്ചുകൊണ്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്, ആ ഒരു ശബ്ദം നമ്മൾ കൊടുക്കുന്നതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ. കാരണം ശരിക്കും ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ആലോചിച്ച് നോക്കുക. ആരെങ്കിലും വന്ന് നിങ്ങൾക്ക് പുറമെ അറിയിക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ശബ്ദം നിങ്ങൾക്ക് പുറത്ത് വരികയും ചെയ്യും. അപ്പം നിങ്ങൾ ആ ശബ്ദം നിങ്ങളൊന്ന് എടുത്ത് നോക്ക്, ശരിക്കും ഞാൻ ആ കാണിച്ചത് തന്നെ വരണുള്ളൂ ശരിക്കും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി, എന്നാൽ നിങ്ങളുടെ കമൻസ് വായിച്ചപ്പോൾ ചിരിയും തോന്നി. പിന്നെ ആലോചിച്ചു, ആൾക്കാർ പലവിധം. നമ്മുടെ കേരളത്തിൽ 3-3.5 കോടിയോളം ജനങ്ങളുണ്ട്. അതിൽ ഒരു 1 മില്യനെ ഈ ഷോർട്സ് കണ്ടിട്ടുള്ളൂ. ഈ 1 മില്യൺ ആൾക്കാരിൽ 350 പേരെ, എല്ലാവരും മോശം comment ഇട്ടു എന്നല്ല പറയുന്നത്, അറിവുള്ളവരുമുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ ഈ അതിൽ ഒരു 100-250 പേരെ കൂട്ടാം. ഈ 100-250 പേരെ കുറച്ച് ബുദ്ധിയില്ലായ്മയുള്ള ആൾക്കാരുള്ളൂ എന്നോർത്തിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ ഡബ്ബിങ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. ഇപ്പം നമ്മളൊന്ന് എന്ന് പറഞ്ഞ് ചുമച്ചു കഴിഞ്ഞാൽ ഈ ശബ്ദം വന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അത് ചുമയാന്ന്. ശബ്ദമില്ലാണ്ട് ഞാനൊന്ന് ചുമച്ച് കാണിക്കട്ടെ, നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു? ഞാൻ എന്തോ കോപ്രായം കാണിക്കുന്നതായിട്ടല്ലേ നിങ്ങൾക്ക് ഫീൽ ചെയ്തുള്ളൂ. അതേപോലെ തന്നെ ചുമയ്ക്കുമ്പോൾ ഇത് ചുമയാണ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ അതിന് ശബ്ദം വേണം. ആ ശബ്ദമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ നെഗറ്റീവ് കമൻസ് വന്നതുകൊണ്ട് എനിക്ക് 1 മില്യൺ വ്യൂസ് ആയിട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം യൂട്യൂബിന് അറിയത്തില്ല നിങ്ങളിടുന്ന comment ചീത്തയാണെന്നോ വൃത്തികേടാണെന്നോ എന്നൊന്നും യൂട്യൂബിന് അറിയത്തില്ല. യൂട്യൂബ് നോക്കുമ്പോൾ എന്താ, ഈ വീഡിയോയ്ക്ക് ഇഷ്ടംപോലെ കമൻസ് വരുന്നു, എന്നാൽ പിന്നെ ഈ വീഡിയോ അങ്ങ് കയറി പോട്ടെ എന്ന് പറഞ്ഞിട്ട് റീച്ച് അങ്ങ് കൂടുകയല്ലേ. അപ്പോൾ അത് കാരണം നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മൂലം എൻ്റെ ആ ഷോർട്സ് 1 മില്യൺ കഴിഞ്ഞു, നിങ്ങൾ മൂലം 1 മില്യൺ കഴിഞ്ഞു. നിങ്ങളെ ഞാൻ വെറുപ്പിക്കുകയൊന്നും അല്ല, പക്ഷേ നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഞാനതെൻ്റെ ജോലിയാണ് ചെയ്തിരിക്കുന്നത്, അത് എൻ്റെ ജോലിയുടെ പാർട്ടാണ്, ഡബ്ബിങ് എന്ന് പറയുന്ന ജോലിയുടെ പാർട്ടാണ്. അപ്പോൾ ഞാൻ അധികം ഡബ്ബിങ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് ഈ ഒരു ഡബ്ബിങ്ങിൽ ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചു. കാരണം എനിക്ക് ആ ഒരു എനിക്കിഷ്ടപ്പെട്ടു ആ ഡബ്ബിങ്, സത്യം പറയാൻ എനിക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനത് ഷൂട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇട്ടു. അതിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ എൻ്റെ ഇൻബോക്സ് കയറി വൃത്തികേടാക്കി അപ്പിട്ട് മെഴുകിയ മാതിരി ഒരുമാതിരി കക്കൂസാക്കി കളഞ്ഞില്ലേ നിങ്ങൾ. എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ പറയണേ? സാരില്ല, പറഞ്ഞോ, ഞാൻ ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇതെൻ്റെ ജോലിയുടെ ഭാഗമാണ് എന്ന് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ നല്ല കമൻസ് ഇട്ട ആൾക്കാരോടും എല്ലാ നെഗറ്റീവ് കമൻസ് ഇട്ട ആൾക്കാരോടും ഒരുപാട് സന്തോഷം. Thank you.